Pathanamthitta Lok Sabha മണ്ഡലത്തിൽ കെ സുരേന്ദ്രനെ ഔദ്യോഗികമായി BJP പ്രഖ്യാപിച്ചതോടെ സ്ഥാനാർത്ഥിത്വ മോഹം പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ് ശ്രീധരൻപിള്ളയ്ക്ക്. ഇനി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീധരൻപിള്ളയ്ക്ക് മത്സരിക്കാൻ ഇടമില്ലാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. കാരണം ശ്രീധരൻപിള്ള തന്നെയാണ് പത്തനംതിട്ടയെ ഇത്രയും കൂടുതൽ സങ്കീർണമാക്കിയത് എന്ന നിലപാടിലാണ് പാർട്ടിയും ഒപ്പം തന്നെ ആർ എസ് എസ് നേതൃത്വവും. ശ്രീധരൻപിള്ള സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഡൽഹിയിൽ വെച്ച് നടത്തുകയുണ്ടായി. മാത്രമല്ല, കേന്ദ്ര നേതൃത്വത്തിന് കൈമാറിയ പട്ടികയിൽ പോലും ശ്രീധരൻപിള്ളയുടെ പേരുണ്ടായിരുന്നു. എ ക്ലാസ് മണ്ഡലമായി BJP കൽപ്പിച്ചിരിക്കുന്ന തിരുവനന്തപുരവും പത്തനംതിട്ട ജില്ലയ്ക്കും വേണ്ടി വലിയ തരത്തിലുള്ള സ്ഥാനാർത്ഥി മോഹികളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് വന്നതോടുകൂടി പിന്നീട് എ ക്ലാസ് മണ്ഡലമായ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ആര് മത്സരിക്കും എന്നുള്ള ഒരു ചോദ്യം അവശേഷിച്ചപ്പോൾ പ്രധാനമായും ശ്രീധരൻപിള്ളയും ഒപ്പം തന്നെ കെ സുരേന്ദ്രനും എൻ ബി രമേശും അൽഫോൺസ് കണ്ണന്താനവും അടങ്ങുന്ന നാല് പേരുടെ പേരുകളാണ് പ്രധാനമായും ഉയർന്നു വന്നത്. ഇതിൽ തന്നെ ശ്രീധരൻപിള്ളയ്ക്കായിരുന്നു മുൻതൂക്കം. കാരണം എൻ എസ് എസ് അടക്കമുള്ള സമുദായ സമവാക്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു ശ്രീധരൻപിള്ള സ്വയം സ്ഥാനാർത്ഥിത്വം ഉയർത്തി കാണിച്ചത്. എന്നാൽ പിന്നീട് ഇത് ഒരു സങ്കീർണ വിഷയമായി മാറുകയാണ് ചെയ്തത്. ആര് മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു വലിയ ഒരു ചോദ്യചിഹ്നം തന്നെ BJP ക്ക് മുന്നിൽ ഉയർന്നു വന്നു. കെ സുരേന്ദ്രനാകട്ടെ ശബരിമല സമരത്തിലൂടെ അവിടുത്തെ B J P R S S അണികളുടെ വലിയ പിന്തുണ ലഭിച്ച ഒരു നേതാവെന്ന നിലയിൽ കെ സുരേന്ദ്രൻ മത്സരിക്കണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. അണികളുടെ ആവേശവും അത്തരത്തിലായിരുന്നു. കെ സുരേന്ദ്രന് സീറ്റ് കിട്ടിയില്ല എന്ന് ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ ശ്രീധരൻപിള്ളയുടെ എഫ് ബി പേജിലടക്കം ലക്ഷക്കണക്കിന് പാർട്ടി അനുഭാവികളാണ് ശ്രീധരൻപിള്ളയ്ക്കെതിരായി വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. മാത്രമല്ല, അമിത്ഷായുടെ ഒഫീഷ്യൽ പേജിൽ പോലും കേരളത്തിൽ നിന്നുള്ള അണികളുടെ വികാരം അണപൊട്ടിയൊഴുകി. അങ്ങനെ ശ്രീ ശ്രീധരൻപിള്ളയ്ക്കെതിരായിട്ടുള്ള വലിയ വികാരം BJP യിൽ ഉടലെടുത്തു. ഏത് വിധേനയും ശ്രീധരൻപിള്ളയെ സ്ഥാനാർത്ഥിയാക്കിയാൽ അവിടെ പരാജയപ്പെടുത്തും എന്ന നിലപാടിലേക്ക് BJP അണികളുടെ വികാരം എത്തിച്ചേർന്നിരിക്കുന്നു. അവിടെ വെച്ചാണ് ആർ എസ് എസിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. കെ സുരേന്ദ്രനെ ഒരു കാരണവശാലും മാറ്റി നിർത്താൻ പാടില്ല, മറിച്ച് കെ സുരേന്ദ്രന് തന്നെ അവിടെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിത്വം നൽകണം എന്ന നിലപാടിലേക്ക് ആർ എസ് എസ് എത്തിച്ചേർന്നിരിക്കുന്നു. സാമുദായിക പരിഗണന പിന്നീട് മതി എന്ന നിലപാടിലായിരുന്നു ആർ എസ് എസിൻ്റേത്. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് ശ്രീധരൻപിള്ളയുടെ പേര് വെട്ടുകയാണ് ചെയ്തത്. കേന്ദ്ര നേതൃത്വത്തിന് നൽകിയ പട്ടികയിൽ ശ്രീധരൻപിള്ളയുടെ പേര് പിന്നീട് ഉൾപ്പെടെ കേന്ദ്ര നേതൃത്വം തന്നെ വെട്ടിത്തിരുത്തിക്കൊണ്ടാണ് ശ്രീ കെ സുരേന്ദ്രൻ്റെ പേര് പ്രഖ്യാപിച്ചത്. ദില്ലിയിൽ ചേർന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ രാത്രി പുലർച്ചെ രണ്ടു മണി വരെ വരെ നീണ്ട യോഗത്തിൽ വെച്ചാണ് ശ്രീധരൻപിള്ളയുടെ പേര് കേന്ദ്ര നേതൃത്വം വെട്ടുന്നത്. വളരെ നിരാശയോടുകൂടിയാണ് അന്ന് പുലർച്ചെ ശ്രീധരൻപിള്ള യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. മാധ്യമങ്ങളെപ്പോലും കാണാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല, മാധ്യമങ്ങളോട് സംസാരിക്കാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. അന്ന് തന്നെ ഉറപ്പിച്ചിരുന്നു ശ്രീധരൻപിള്ളയ്ക്ക് സീറ്റില്ല എന്ന്. പക്ഷേ ഇപ്പോഴാണ് ഔദ്യോഗികമായി പുറത്തു വന്നത്. ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ശ്രീധരൻപിള്ളയുടെ അതിമോഹമായിരുന്നു അദ്ദേഹത്തെ ചതിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സ്വയമുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം ശ്രീധരൻപിള്ളയ്ക്ക് വിനയായി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം സ്വയം പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയതും ഒപ്പം തന്നെ എൻ എസ് എസിൻ്റെ ആളാണ് താൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും അദ്ദേഹത്തിന് തന്നെ വിനയായി എന്ന് വേണം പറയാൻ. ഒടുവിൽ പാർട്ടി നേതൃത്വം തന്നെ തീരുമാനിക്കുകയായിരുന്നു ശ്രീധരൻപിള്ള വേണ്ട എന്ന്.